Welcome back to Niva Cloth Store. നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം സെറ്റ് ആട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയലിലെ ഹെവി ഹാൻഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഈ ഒരു വർക്ക് ചെയ്യിച്ചെടുക്കണമെങ്കിൽ എത്ര സമയം വേണമായിരിക്കും, എത്ര റേറ്റ് ആകുമായിരിക്കും. പക്ഷെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളൊരു കിഡിലൻ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. Eight double nine free shipping എന്ന് പറയുന്ന ഒരു ബെസ്റ്റ് പ്രൈസിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഹാൻഡ് എംബ്രോയിഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷൻ ആണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാ കണ്ടോ. ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡുമാണ്, അടിപൊളി എംബ്രോയിഡറി വർക്കുമാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഒരു കിഡിലൻ ഫംഗ്ഷൻ വെയർ നമ്മുടെ ഉത്സവം, പെരുന്നാള്, വെഡിങ് റിലേറ്റഡ് ഫംഗ്ഷൻസിന് നല്ലൊരു ഓപ്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് അതിന്റെ ഈ ഒരു ഗ്രീൻ ബ്ലൂ മിക്സ് വരുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള സെറ്റാണ്, നല്ലൊരു സൂപ്പർ ഐറ്റം ആട്ടോ. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. ആൻഡ് ഈ ഒരു ഡിസൈനിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷൻ ആണ് വരുന്നത്. സൂപ്പർ ഒരു സെറ്റ് ആട്ടോ. ആൻഡ് ഇതിന്റെ തന്നെ നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. വന്നിട്ട് സെയിം മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ അകത്ത് എംബ്രോയിഡറി വർക്കിൽ കുഞ്ഞു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാം സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാട്ടോ അതിന്റെ ആ ഒരു വൃത്തിയും ഭംഗിയും ഒക്കെ മനസ്സിലാവുക. നല്ലൊരു കോൺഫിഡൻസ് ആട്ടോ ഈ ഒരു മെറ്റീരിയലൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. ആ ഒരു ടൈപ്പ് ഒരു ഫംഗ്ഷൻ വെയർ ആണ്. അത്രയും നല്ല ഭംഗിയാണ്. എല്ലാവരുടെയും ബോഡിയോട് ഫിറ്റ് ചെയ്ത് കിടക്കുന്ന രീതിക്ക് അത്രയും നല്ല മെറ്റീരിയലുമാണ്. നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ല രസമുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ അടിപൊളിയായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. സൂപ്പർ ഒരു കളക്ഷൻ. നെക്സ്റ്റ് വൺ കാണാം. തേർഡ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിളിലേക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. എനിക്കും അത്ര ഇഷ്ടമായി ഒരു പ്രൊഡക്റ്റ്. അതുകൊണ്ടാണ് ഞാനും ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അത്രയും നല്ല ഭംഗിയാണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഈ ഷെയ്ഡൊക്കെ ആണെങ്കിലും അടിപൊളിയല്ലേ കാണാനായിട്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ. ടാറ്റാ.